രണ്ട് ശരീരങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ തൊലി മാത്രമാണ് സ്പർശിക്കുന്നത്, അല്ലേ? ഞാൻ ആളുകളുമായി ഉണ്ടാക്കുന്ന ബന്ധം ഇങ്ങനെയുള്ളതാണ്. അതായത് എൻ്റെ ജീവോർജം അവരുടെ ജീവോർജത്തോടൊപ്പം പ്രകമ്പനം കൊള്ളുന്നു. വളരെ നേരത്തെ ഫലം കായ്ക്കുന്ന ചെടികൾ ഒരിക്കലും ഒരു പൂർണ്ണ വൃക്ഷമായി വളരില്ല.
അടുത്ത ചോദ്യം രാഹുലാണ് ചോദിക്കുന്നത്. ഒരു ബോയ് ഫ്രണ്ടോ ഗേൾ ഫ്രണ്ടോ ഉണ്ടാവാനുള്ള ഏറ്റവും നല്ല പ്രായം ഏതാണ്?
രാഹുലിന് ബോയ് ഫ്രണ്ടാണോ വേണ്ടത്? അതിപ്പോൾ ലീഗലാണ്. ശരിക്കും എല്ലാ കുട്ടികൾക്കും ബോയ് ഫ്രണ്ട്സോ ഗേൾ ഫ്രണ്ട്സോ ഉണ്ട്, അല്ലേ? നിങ്ങൾക്കൊരു നാലഞ്ച് വയസ്സുള്ളപ്പോൾ നിങ്ങൾക്ക് ഗേൾ ഫ്രണ്ട്സും ബോയ് ഫ്രണ്ട്സും ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു ചെറിയ ഫ്രണ്ടിന് നിങ്ങൾ പുതിയ അർത്ഥങ്ങൾ കൊടുക്കുകയാണ്. നോക്കൂ, ഒരു സുഹൃത്ത് എന്നാൽ അതിനർത്ഥം അയാളുമായി നിങ്ങൾ ശാരീരികമായി ഇടപഴകണമെന്നല്ല, അല്ലേ? ശരീരമാണ് എല്ലാം എന്ന് പറയുന്ന ചില സമൂഹങ്ങളിൽ നിന്ന് നിങ്ങൾ എടുത്തിട്ടുള്ളതാണിത്. എന്തുകൊണ്ടാണ് ഇന്നിതെല്ലാം ഇങ്ങനെ ആയിത്തീർന്നത്? പണ്ടത് അമേരിക്കയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇന്നത് എല്ലായിടത്തുമുണ്ട്. നിങ്ങൾ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ആളുകൾ അപ്പോൾ തന്നെ അത് ശാരീരിക ബന്ധമായി കാണുകയാണ്. നോക്കൂ, എനിക്കിപ്പോൾ നിങ്ങളുമായി ഒരു റിലേഷൻഷിപ്പില്ലേ? നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാക്കളോടോ സുഹൃത്തുക്കളോടോ ടീച്ചർമാരോടോ റിലേഷൻഷിപ്പില്ലേ? ഇല്ലേ? ഉണ്ട്. പക്ഷേ നിങ്ങൾക്കത് പറയാനാകില്ല. നിങ്ങൾക്ക് ടീച്ചറുമായൊരു റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് പറഞ്ഞാൽ ആളുകൾ കരുതും, ഓ, നിനക്ക് ടീച്ചറുമായി എന്തോ ചുറ്റിക്കളിയുണ്ടെന്ന്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയായത്? നോക്കൂ, പ്രശ്നം ഇത് മാത്രമാണ്. നിങ്ങളുടെ ബുദ്ധിയെ ഹോർമോണുകൾ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. നിങ്ങൾ എൻ്റെ സുഹൃത്താണ് എന്ന് ഞാൻ പറഞ്ഞാൽ അതിനർത്ഥം നമ്മൾ ശാരീരിക ബന്ധത്തിലാവണമെന്നാണോ? അതാവശ്യമാണോ? ഹലോ, അങ്ങനെയാണോ? നിങ്ങളൊരു പെൺകുട്ടിയാണ്, നിങ്ങൾ എൻ്റെ ഫ്രണ്ടാണ് എങ്കിൽ നിങ്ങൾ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. കാരണം ആളുകൾ അത് മറ്റൊരർത്ഥത്തിലെടുക്കും. ഇത് സംഭവിക്കാൻ കാരണം ശരീരസംബന്ധമായ ബന്ധത്തിന് നമ്മൾ ഒരുപാട് പ്രാധാന്യം നൽകുന്നതാണ്. നിങ്ങളിത് മനസ്സിലാക്കണം. ശരീരത്തെക്കാൾ ആഴമേറിയ ബന്ധങ്ങളുണ്ട്. അവരുടെ ശരീരവുമായി ബന്ധപ്പെടാതെ തന്നെ നിങ്ങൾക്ക് ആളുകളുമായി അഗാധമായ ബന്ധങ്ങളുണ്ടാകാം. ശരിയല്ലേ? അത് സാധ്യമല്ലേ? ചിലപ്പോൾ ചിലരുമായി ശാരീരിക ബന്ധങ്ങൾ ആവശ്യമായി വന്നേക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. പക്ഷെ അത്തരം ബന്ധങ്ങൾ വളരെ പരിമിതമാണ്. എന്നാൽ സൗഹൃദങ്ങളും മറ്റു ബന്ധങ്ങളുമെല്ലാം പല തലങ്ങളിൽ ഒരുപാട് ആളുകളുമായി സാധ്യമാണ്. ശരിയല്ലേ? ആയിരക്കണക്കിന് ആളുകളുമായി നിങ്ങൾക്ക് അഗാധമായ ബന്ധം സ്ഥാപിക്കാം. എനിക്ക് വളരെ അഗാധമായ ബന്ധമുണ്ട്. ഞാനിവിടെ ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് നിങ്ങളുമായി അഗാധമായ ബന്ധമാണുള്ളത്.
എന്നാൽ ഞാൻ അഗാധമായ ബന്ധമെന്ന് പറയുമ്പോൾ രണ്ട് ശരീരങ്ങൾ തമ്മിൽ കൂട്ടി ഉരസണമെന്ന് ആളുകൾ കരുതുന്നു. രണ്ട് ശരീരങ്ങൾ കൂട്ടി ഉരസുമ്പോൾ തൊലി മാത്രമാണ് സ്പർശിക്കുന്നത്, അല്ലേ? നിങ്ങളുടെ ഏറ്റവും പുറമേയുള്ള ആവരണമാണ് ചർമ്മം. അതെങ്ങനെ അഗാധമാകും? അതിനെ അഗാധമായി ഞാൻ കാണുന്നില്ല. എനിക്ക് ആളുകളിലേക്ക് തുളച്ചു കയറാനാകും. അവരുടെ മനസ്സിലേക്കോ വികാരങ്ങളിലേക്കോ മാത്രമല്ല, അവരുടെ ആന്തരികതയിലേക്ക്, അവരുടെ ജീവൽ പ്രക്രിയയിലേക്ക്. ആളുകളുമായി അത്ര ബന്ധം ഞാൻ സ്ഥാപിക്കുന്നു. അവരുടെ ജീവോർജവുമായി എൻ്റെ ജീവോർജം പ്രകമ്പനം കൊള്ളുന്നു. അത് അഗാധമാണ്. അത് ശരിക്കും അഗാധമാണ്. ശരീരം ഉരസുന്നത് ജീവിതത്തിലെ ചില ഘട്ടങ്ങളിൽ അത് ആവശ്യമായി വന്നേക്കും. അതിൽ തെറ്റില്ല. അതിനെ ശരിയോ തെറ്റോ ആയി നാം കാണുന്നില്ല. അതൊരാളുടെ ചോയ്സാണ്. എന്നാൽ സൗഹൃദത്തിൻ്റെ അടിസ്ഥാനമായി അതിനെ മാറ്റരുത്. നിങ്ങൾക്ക് ചുറ്റുമുള്ള എല്ലാ പെൺകുട്ടികളുമായും ആൺകുട്ടികളുമായും നിങ്ങൾക്ക് സൗഹൃദത്തിലായിക്കൂടെ? ഹലോ. അപ്പോൾ അടിസ്ഥാനപരമായി നിങ്ങൾ ചോദിക്കുന്നത് ഏത് പ്രായത്തിലാണ് ഞാൻ ലൈംഗികപരമായ ബന്ധങ്ങളിലേക്ക് പോകേണ്ടത് എന്നാണ്. അതാണ് ചോദ്യം. പക്ഷെ ഞാൻ പറയുന്നു, ഇങ്ങനെ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് എന്ന് വിളിക്കുന്നതിന് പകരം മറ്റെന്തെങ്കിലും വിളിക്കുന്നത് നിങ്ങളോടും ഈ ലോകത്തിനോടും ചെയ്യുന്ന ഒരു വലിയ കാര്യമായിരിക്കും. അതിനെ നിങ്ങളുടെ പ്രണയമെന്നോ കാമുകി കാമുകനെന്നോ വിളിക്കാം. കാരണം ഫ്രണ്ട് എന്ന പദത്തെ ഒരിക്കലും ശരീരസംബന്ധമാക്കരുത്. അത് വളരെ പ്രധാനമാണ്. അല്ലെങ്കിൽ സൗഹൃദങ്ങൾ സംഭവിക്കില്ല. എല്ലാവരും ഇങ്ങനെയായിരിക്കും. കാരണം നിങ്ങൾ എൻ്റെ ഫ്രണ്ട് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കും. അത് അനാവശ്യമാണ്, അല്ലേ? ഇവൾ എൻ്റെ ഫ്രണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞാൽ ഇവൾ പേടിക്കും. ഇയാൾക്ക് എന്താണ് എന്ന് ചിന്തിക്കും. ഫ്രണ്ട് എന്ന വാക്കിനെ ശരീരത്തിൽ നിന്ന് മോചിപ്പിക്കുക, അത് വളരെ പ്രധാനമാണ്. എല്ലായിടത്തും സൗഹൃദങ്ങൾ ഉണ്ടാകട്ടെ. മറ്റൊരു വ്യക്തിയുമായി നിങ്ങൾക്ക് ശരീരസംബന്ധമായ ബന്ധങ്ങളുണ്ടാകാം. അത് വ്യത്യസ്തമാണ്. അത് നിങ്ങളുടെ ചോയ്സാണ്. ഏത് പ്രായത്തിൽ? നോക്കൂ, നിങ്ങൾ പഠിക്കുമ്പോൾ ഈ ഉപകരണങ്ങളുടെ നിയന്ത്രണം നിങ്ങൾ ഈ പ്രായത്തിൽ ഏറ്റെടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം ശരീരവും നിങ്ങളുടെ സ്വന്തം മനസ്സും പല തരത്തിലും ജീവിതം മുഴുവൻ നിങ്ങൾക്കൊരു തടസ്സമായി മാറും. നിങ്ങളവയെ ഉപയോഗിക്കില്ല, അവ നിങ്ങളെ ഉപയോഗിക്കും. അത് സംഭവിക്കരുത്. ജീവിതത്തിൽ ഈ സമയത്ത് നിങ്ങൾ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾക്കുള്ളിൽ സാധ്യമായ ഏറ്റവും മികച്ച ഒരിടത്തേക്ക് എങ്ങനെ വളരാം എന്നതിനായിരിക്കണം. ജീവിക്കാൻ തിടുക്കം കൂട്ടരുത്. അല്പം കഴിഞ്ഞ് നിങ്ങൾ ജീവിക്കാം. ഒരുപാട് നേരത്തെ ആ ജീവിതം തുടങ്ങിയാൽ നിങ്ങൾ എത്ര നന്നായി ജീവിക്കില്ല. വളരെ നേരത്തെ ആ ജീവിതത്തിനായി ശ്രമിക്കരുത്. ഞാൻ നിങ്ങൾക്കൊരു ധാർമ്മിക ഉപദേശം നൽകുകയല്ല, ഇത് ചെയ്യരുത് അത് ചെയ്യരുത് എന്നല്ല. നിങ്ങൾക്ക് അത്തരമൊരു നിർബന്ധിത പ്രേരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. എന്നാൽ അതൊരു ട്രെൻഡാക്കി മാറ്റേണ്ട കാര്യമില്ല. അതായത് നിങ്ങൾ കോളേജിലാണെങ്കിൽ നിർബന്ധമായും ലൈംഗികപരമായൊരു ബന്ധമുണ്ടായിരിക്കണമെന്ന് അത് നിർബന്ധിതമാക്കരുത്. അങ്ങനെയാകണമെന്ന് നിയമമൊന്നുമില്ല. ഒരു വ്യക്തി വളരേണ്ടതുണ്ട്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ വീണ്ടും പറയാം. മാമ്പഴ കർഷകർക്കിടയിൽ ഇങ്ങനെയൊരു രീതിയുണ്ട്.
ഇന്ത്യയിൽ ഒട്ടാകെ ഇത് നിലനിൽക്കുന്നു. നിങ്ങളൊരു മാമ്പഴത്തൈ നട്ടാൽ പന്ത്രണ്ട് പതിനാല് മാസങ്ങൾക്കുള്ളിൽ സീസണാകുമ്പോൾ അത് പൂവിടുന്നു. ഒരു മാമ്പഴ കർഷകൻ വളരെ ശ്രദ്ധയോടെ ഓരോ പൂവും പറിച്ചു മാറ്റുന്നു. കാരണം അതിനെ വളരാൻ അനുവദിച്ചാൽ അത് മാമ്പഴമായി മാറും. ഈ ചെറിയ ചെടിയിൽ നിന്ന് ഒന്നോ രണ്ടോ മാമ്പഴമുണ്ടാകും. ആദ്യത്തെ മൂന്ന് നാല് വർഷം കായ്ക്കാൻ അനുവദിക്കാത്ത ചെടികൾ മാത്രമേ പൂർണ്ണ വൃക്ഷമായി വളരുകയും ഒരുപാട് ഫലങ്ങൾ കായ്ക്കുകയുമുള്ളൂ. വളരെ നേരത്തെ ഫലങ്ങൾ കായ്ക്കുന്ന ചെടികൾ ഒരിക്കലും അവയുടെ പൂർണ്ണ വളർച്ചയെത്തില്ല. അപ്പോൾ ഒരു മാമ്പഴ കർഷകന് ഇതറിയാം. അയാൾ ഓരോ പൂവും പറിച്ചു കളയുന്നു. അതുപോലെ മനുഷ്യർ ജീവിക്കാനായി തിടുക്കം കൂട്ടരുത്. പ്രധാനപ്പെട്ട കാര്യം, ജീവിതം തുടങ്ങുന്നതിന് മുൻപ് നിങ്ങളൊരു ഉയർന്ന നിലയിലായിരിക്കണം. അങ്ങനെ ജീവിതം അനായാസേന സംഭവിക്കണം. നേരത്തെ ജീവിക്കാൻ തുടങ്ങിയാൽ ജീവിതം മുഴുവനും അതൊരു കഠിന പ്രയത്നമായി മാറാം. കൂടാതെ ഒരുപാട് സംഘർഷങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നിങ്ങൾ പാശ്ചാത്യ സർവകലാശാലകളിൽ പോയാൽ, കഴിഞ്ഞ ആഴ്ച ഞാൻ റോസ് ബിസിനസ് സ്കൂളിലായിരുന്നു. ആദ്യം റോസ് ബിസിനസ് സ്കൂളിലും പിന്നെ ഹാർവാർഡ് ബിസിനസ് സ്കൂളിലും ഞാൻ പോയി. അവിടെ ഇങ്ങനെയാണ്. ശതമാനക്കണക്ക് എനിക്ക് വ്യക്തമായി അറിയില്ല. പക്ഷെ ആളുകൾ എന്നോട് പറയുന്നത്, അല്ലെങ്കിൽ ചുറ്റും നോക്കിയാൽ നിങ്ങൾക്കിത് കാണാം, അവിടെയുള്ള മുഖങ്ങളിലധികവും ഇന്ത്യക്കാരുടെയോ ചൈനക്കാരുടെയോ മറ്റുമാണ്. കൊക്കേഷ്യൻ വംശജരോ അമേരിക്കൻ വംശജരോ ആയ നാൽപ്പത് ശതമാനം ആളുകൾ മാത്രമാണുള്ളത്. അവിടെ അവരാണ് ജനസംഖ്യയിൽ ഭൂരിഭാഗമെങ്കിലും ഇത് സംഭവിക്കാൻ കാരണം ഈ ഇന്ത്യൻ കുടുംബങ്ങളിലെയും ചൈനീസ് കുടുംബങ്ങളിലെയും കുട്ടികൾക്ക് ഒരു സപ്പോർട്ട് സിസ്റ്റം ഉണ്ട്. ഇരുപത്തഞ്ച് വയസ്സുവരെ അവരുടെ യൂണിവേഴ്സിറ്റി പഠനം കഴിയുന്നത് വരെയെങ്കിലും അവർ രക്ഷിതാക്കളോടൊപ്പം ജീവിക്കുന്നു. എന്നാൽ വെളുത്ത വംശജരായവർ പൊതുവെ പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും പുറത്തു പോകുന്നു. അവർ അവരുടെ പങ്കാളികളോടൊപ്പം ജീവിക്കുന്നു. ഒരുപാട് വികാരങ്ങളിലൂടെ അവർ കടന്നുപോകുന്നു. അതിനായി അവർക്ക് പണം കണ്ടെത്തണം. ദിവസവും വൈകിട്ട് അവരുടെ പങ്കാളികളുമായി സമയം ചെലവഴിക്കണം. പഠിക്കാൻ സമയമില്ല, ലൈബ്രറിയിൽ പോകാൻ സമയമില്ല. അവിടുത്തെ ടോപ്പേഴ്സ് എല്ലാം ഇന്ത്യക്കാരോ ജൂതവംശജരോ ചൈനക്കാരോ ആണ്. അമേരിക്കയിലെ യൂണിവേഴ്സിറ്റികളിലെല്ലാം നിങ്ങൾക്ക് ഇത് കാണാം. ഇതിൻ്റെ അർത്ഥമെന്താണ്? ഒരുപാട് അമേരിക്കക്കാർ യൂണിവേഴ്സിറ്റി പഠനം പോലും പൂർത്തിയാക്കുന്നില്ല. കാരണം പഠിക്കുന്ന സമയത്ത് തന്നെ ഒരു ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഉണ്ട്. അതെപ്പോഴും സുഗമമായി പോകണമെന്നില്ല. ദിവസവും സംഘർഷങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ദിവസം ഇത് സംഭവിക്കുകയാണപ്പോൾ നിങ്ങളിത് മനസ്സിലാക്കണം, ജീവിതത്തിലെ ഈ സമയത്താണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഊർജ്ജമുള്ളത്. അപ്പോൾ ജീവിതത്തിലെ ഈ സമയത്ത് നിങ്ങൾക്കുള്ളിൽ അല്പം ഫോക്കസും ബാലൻസും കൊണ്ടുവരാനായാൽ ഈ ഊർജം ഗംഭീരമായ മറ്റു ചിലതായി മാറും. എന്നാൽ ജീവിതത്തിലെ ഈ സമയത്ത് ഫോക്കസോ ബാലൻസോ കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ, നിങ്ങൾക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ളപ്പോഴാണ് അത് നേടാൻ കഴിയുന്നതെങ്കിൽ നിങ്ങൾക്കതേ ഊർജ്ജമുണ്ടാകില്ല. യുവാക്കൾ തിരിച്ചറിയാത്തൊരു കാര്യമാണിത്. അവർ കരുതുന്ന ജീവിതം മുഴുവനും ഇതേ ഊർജ്ജമുണ്ടാകുമെന്ന്. ഇല്ലില്ല, അത് മാറും. പരമാവധി എട്ടോ പന്ത്രണ്ടോ അല്ലെങ്കിൽ പതിനഞ്ച് വർഷം മാത്രമായിരിക്കും അതുണ്ടാവുക. പതിനാല് മുതൽ മുപ്പത് വയസ്സുവരെ ഊർജത്തിൻ്റെ ഒരു വേലിയേറ്റമുണ്ട്.
ഈ സമയത്ത് ഇതിനെ എങ്ങനെ കൈകാര്യം ചെയ്യാമെന്ന് പഠിച്ചാൽ, ജീവിതത്തിൽ അല്പം ഫോക്കസും സന്തുലിതാവസ്ഥയും കൊണ്ടുവന്നാൽ ഈ ജീവിതം തീർച്ചയായും ഒരു ഉയർന്ന തലത്തിൽ പ്രവർത്തിക്കും. ഇവയൊന്നും സൃഷ്ടിക്കാതെ ജീവിക്കാൻ തിടുക്കം കൂട്ടിയാൽ അതൊരു കഠിന പ്രയത്നമാകുന്നത് നിങ്ങൾക്ക് കാണാം. അത് സാധ്യമാക്കാൻ കഴിയില്ല എന്നല്ല, നിങ്ങൾക്ക് കഴിഞ്ഞേക്കാം. എന്നാൽ ജീവിതത്തിൽ അനാവശ്യമായ സംഘർഷങ്ങളുണ്ടാകും. ഇതൊരു വ്യക്തിയുടെ ചോയ്സാണ്. വളരെ ശക്തമായൊരു നിർബന്ധ പ്രേരണയുണ്ടെങ്കിൽ അവർക്ക് അതിന് പിന്നാലെ പോകാം. എന്നാൽ കോളേജിൽ പഠിക്കുമ്പോൾ ശരീരസംബന്ധമായൊരു ബന്ധമുണ്ടാകണമെന്നത് ഒരു ട്രെൻഡാക്കി മാറ്റരുത്. അത് നിർബന്ധമില്ല.